ഭൂമിയെ കീഴടക്കാൻ പുതിയ അമേരിക്കൻ ക്യാബിനറ്റിലുള്ള ഇലോൺ മസ്ക്. ദില്ലിയിൽ നിന്നും അമേരിക്കയിലേക്ക് വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് എത്താവുന്ന മിന്നൽ വേഗ സ്പേസ് ഷിപ്പ് വരുന്നു. അതും ഒരു വിമാനത്തിൽ കയറുന്നതിന്റെ മൂന്നിരട്ടി യാത്രക്കാരുമായി. നൂറ് യാത്രക്കാരുമായാണ് വെറും മുപ്പത് മിനിറ്റിൽ ദില്ലിയിലേക്ക് വരുന്ന ആകാശ നൗക ഇലോൺ മസ്ക് പ്ലാൻ ചെയ്യുന്നത്. ദില്ലിയിൽ നിന്നും അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് എത്താൻ, അതായത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ താണ്ടാൻ എടുക്കുന്ന സമയമാണ് മുപ്പത് മുപ്പത് മിനിറ്റ്. ഇതോടെ ലോകത്തെ യാത്രാഗതി മാറ്റിമറിയുകയാണ്. ബില്യൺ കണക്കിന് കിലോമീറ്റർ അപ്പുറത്തെ ഗ്രഹങ്ങളിലേക്ക് പ്രകാശവേഗത്തിൽ എന്ന പോലെ ഉപഗ്രഹങ്ങൾ അയക്കാമെങ്കിൽ എന്തുകൊണ്ട് ഭൂമിയിൽ നിന്നും ഭൂമിയിലേക്കുള്ള യാത്രയ്ക്കും ഇതേ ടെക്നോളജി ഉപയോഗിച്ചുകൂടാ എന്നതാണ് ചോദ്യം. ഡൊണാൾഡ് ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ട്രംപ് മന്ത്രിസഭയിലെ ഏറ്റവും മുതിർന്ന ചുമതലക്കാരനാണ് ലോകത്തെ ഏറ്റവും ധനികനായ എലോൺ മസ്ക്. മലയാളിയും പാലക്കാടുകാരനുമായ വിവേക് രാമസ്വാമിയുമായി ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് നയിക്കാൻ ഒരുങ്ങുന്ന കോടീശ്വരൻ എലോൺ മസ്ക് സ്പേസ് എക്സിന്റെ അതിമോഹമായ ഭൂമിയിൽ നിന്ന് ഭൂമി ബഹിരാകാശ യാത്രാ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇതിനിടയിലാണ്. വൈകാതെ യാഥാർത്ഥ്യത്തിലേക്ക് വരും. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് റോക്കറ്റ് ഏകദേശം പത്ത് വർഷം മുൻപ് ആദ്യമായി നിർദ്ദേശിച്ചതും ലോകത്തിലെ ഏറ്റവും ശക്തമെന്ന് പറയപ്പെടുന്നതും ആയിരിക്കും. മുമ്പെങ്ങുമില്ലാത്ത വേഗതയിൽ ഭൂഖണ്ഡാന്തര യാത്ര സാധ്യമാക്കും. ഡെയിലി മെയിലിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഒരു യാത്രയിൽ ആയിരം യാത്രക്കാരെ വരെ കൊണ്ടുപോകാൻ സ്റ്റാർഷിപ്പിന് കഴിയും. ആഴത്തിലുള്ള ബഹിരാകാശത്തേക്ക് പോകുന്നതിന് പകരം ഭൂമിയുടെ ഉപരിതലത്തിന് സമാന്തരമായി ഭ്രമണപഥത്തിൽ പറക്കുന്നു. ലോകത്തെ പ്രധാന നഗരങ്ങളിലേക്കെല്ലാം അമേരിക്കയിൽ നിന്നും ആകാശ നൗകകളായ സ്പേസ്ഷിപ്പ് റോക്കറ്റുകൾ കുതിച്ചുപായും. അതും ഒരു റോക്കറ്റിനുള്ളിൽ ആയിരം പേരുമായി. ലോസ് ഏഞ്ചൽസിൽ നിന്ന് ടൊറന്റോയിലേക്ക് ഇരുപത്തിനാല് മിനിറ്റിൽ, ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിലേക്ക്, ഷാങ്ഹായിലേക്ക് മുപ്പത്തൊമ്പത് മിനിറ്റിൽ എന്നിങ്ങനെയാണ് ആസൂത്രണം ചെയ്യുന്നത്. രണ്ടാമത്തെ ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഈ സംരംഭത്തിന് പച്ചക്കൊടി കാട്ടിയേക്കും എന്ന് പോസ്റ്റ് അനുമാനിക്കുന്നു. പൊതു താൽപര്യം വർദ്ധിക്കുന്നതിന് അനുസരിച്ച് മസ്കിന്റെ അതിവേഗ യാത്രയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ആഗോള കണക്ടിവിറ്റിയെ പുനർനിർവചിക്കും. ഇത് മിനിറ്റുകൾക്കുള്ളിൽ ഭൂഖണ്ഡങ്ങൾ കടക്കുന്നത് സാധ്യമാക്കുന്നു. വെറും മിനിറ്റുകൾക്കുള്ളിൽ ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ച് യാത്ര സാധ്യമാകുമ്പോൾ ഇന്നുവരെ ഭൂമിയിൽ മനുഷ്യൻ കണ്ടുപിടിച്ച എല്ലാ ശാസ്ത്രവിദ്യകളെയും ഈ അതിവേഗം കവച്ചുവെക്കുമെന്നും ഉറപ്പ്. ഇലോൺ മസ്കിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച കാനഡ അമേരിക്കക്കാരനായ ഒരു വ്യവസായിയും ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമാണ്. ടെസ്ല മോട്ടോഴ്സിന്റെയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ റോക്കറ്റ് വിക്ഷേപിച്ച ചരിത്രം സൃഷ്ടിച്ച സ്പേസ് എക്സ് എന്നീ കമ്പനികളുടെ സ്ഥാപകനാണ്. അദ്ദേഹം റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആദ്യത്തെ പ്രൈവറ്റ് കമ്പനി സ്പേസ് എക്സ് ആണ്. Open A I, Solar City, Zip two, XCOM എന്നീ കമ്പനികളുടെ സഹസ്ഥാപകൻ കൂടിയാണ് ഈ മഹാപ്രതിഭ. ഇതിനു പുറമെ ഹൈപ്പർ ലൂപ്പ് എന്ന അതിവേഗ യാത്രാ സംവിധാനം ഇദ്ദേഹം വിഭാവന ചെയ്തിട്ടുണ്ട്. ലോകധനികരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. ലോകത്തെ ഏറ്റവും അധികം നികുതി നൽകുന്ന മനുഷ്യൻ എന്ന പ്രശസ്തിയും എലോൺ മസ്കിനുണ്ട്. അമേരിക്കൻ സർക്കാരിനും ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും എലോൺ മസ്ക് ബില്യൺ കണക്കിന് ഡോളർ നികുതിയായി നൽകുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ആത്മബന്ധമുള്ള ആൾ കൂടിയാണ് എലോൺ മസ്ക്. അസാമാന്യ ടെക്നിക്കൽ തലച്ചോറിന് ഉടമയാണ് എലോൺ മസ്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് പ്രിട്ടോറിയയിൽ ആയിരുന്നു മസ്കിന്റെ ജനനം.
മസ്കിന്റെ പിതാവ് ദക്ഷിണാഫ്രിക്കൻ വെളുത്ത വർഗ്ഗക്കാരനും മാതാവ് കനേഡിയൻ വംശജയും ആയിരുന്നു. പത്ത് വയസ്സായപ്പോഴേക്കും കമ്പ്യൂട്ടറിൽ മസ്കിന് വലിയ താല്പര്യമായി. ഈ കാലത്താണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വേർപിരിയുന്നത്. പന്ത്രണ്ടാം വയസ്സിൽ അദ്ദേഹം ബ്ലാസ്റ്റർ എന്ന കമ്പ്യൂട്ടർ ഗെയിം വികസിപ്പിച്ചു വിറ്റു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിരണ്ടിന് ഫാൽക്കൺ നയൻ എന്ന റോക്കറ്റ് വിക്ഷേപിച്ച് സ്പേസ് എക്സ് ചരിത്രം സൃഷ്ടിച്ചു. ഈ റോക്കറ്റ് I S S സിയിലേക്ക് ആയിരം പൗണ്ട് വരുന്ന സപ്ലൈകൾ എത്തിച്ചു. പിന്നെ ഇപ്പോൾ സ്പേസ് എക്സ് പുനരുപയോഗിക്കാൻ പറ്റുന്ന റോക്കറ്റിലാണ് എലോൺ മസ്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. News desk Karma News.